എതിർപ്പുകൾ മറികടന്ന അയ്യപ്പ സംഗമത്തിന് ഉപാധികളോടെയാണെങ്കിലും സുപ്രീം കോടതി അനുവാദം കിട്ടിയ അതേ ദിവസം തന്നെയാണ് ഹൈക്കോടതി വഴി വിവാദങ്ങളുടെ മലകയറ്റം. ശ്രീകോവിൽ ഇരുവശവുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതിൽ കോടതി അതിഗുരുതരമായ ചില കാര്യങ്ങൾ സംശയിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ സ്വർണം പൂശിയതാണെന്ന് കണ്ടെത്തിയ കോടതി പിന്നെങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും സ്വർണം പൂശാൻ പറ്റുമെന്ന് ചോദിക്കുന്നു. ഇനി രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശിയതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും അറ്റകുറ്റപ്പണി എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് ചോദിക്കുന്നു. ഇനി അറ്റകുറ്റപ്പണി അനിവാര്യമാണെങ്കിൽ എന്തുകൊണ്ടത് കോടതി അറിയാതെ ആരും അറിയാതെ ചെയ്യുന്നു എന്നാണ് സംശയം. കർശന ഭാഷയിൽ വിളിച്ചു വരുത്തിയ മഹസർ രേഖകൾ പരിശോധിച്ചതിൽ അതിലും ഗുരുതരമായ ചില സംശയങ്ങൾ കോടതി ഉന്നയിക്കുകയാണ്. ആ സ്വർണ്ണപ്പാളിയും പീഠവും രണ്ടായിരത്തി പത്തൊൻപതിൽ ഇളക്കി തൂക്കി നോക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് കിലോയാണ് തൂക്കം. ഒരു മാസവും ഒൻപത് ദിവസത്തിനും ശേഷം ചെന്നൈയിൽ കമ്പനിയിൽ തൂക്കുമ്പോൾ അത് മുപ്പത്തെട്ട് പോയിന്റ് ആറ് കിലോ. ഒന്നര മാസം കൊണ്ട് നാലര കിലോ എവിടെ പോയി എന്ന അമ്പരക്കലാണ് കോടതി. ഇനി സ്വർണം പൂശ് തിരികെ സന്നിധാനത്തേക്ക് എത്തിക്കുമ്പോൾ തൂക്കി നോക്കിയിട്ടില്ല, രേഖപ്പെടുത്തിയിട്ടില്ല. ലക്ഷക്കണക്കിനായ മനുഷ്യർ അവരുടെ അത്താണിയായി കരുതുന്ന ഒരു വിശ്വാസ കേന്ദ്രത്തിൽ അങ്ങനെ ദുരൂഹത ഉണ്ടാക്കൽ നല്ലതാണോ? ആ ദുരൂഹതകൾ തീർത്തിട്ട് വേണ്ടേ അയ്യപ്പ സംഗമം?